എളവള്ളി മേഖലയിൽ കാറ്റിലും മഴയിലും വ്യാപകമായി കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് അടിയന്തരമായി നഷ്ടപരിഹാരം നൽകണമെന്ന് കേരള കർഷക സംഘം എളവള്ളി മേഖലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. എളവള്ളി പഞ്ചായത്തിലെ കോക്കൂർ പ്രദേശത്ത് നീർത്തടമായി കിടക്കുന്ന അറുപത്തിയെട്ട് ഏക്കർ സ്ഥലം ഏറ്റെടുത്ത് കാർഷിക മേഖലയ്ക്കും കുടിവെള്ള വിതരണത്തിനും പ്രയോജനപ്പെടും വിധം വലിയ തടാകമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും കൺവെൻഷൻ ആവശ്യപ്പെട്ടു. അഖിലേന്ത്യാ കിസാൻ സഭ ദേശീയ കൗൺസിൽ അംഗവും കർഷക സംഘം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമായ മുരളി പെരുനെല്ലി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് എം ആർ രജിതൻ അധ്യക്ഷത വഹിച്ചു. C P M Manalur area committee അംഗം T K Chandran, local secretary P V Ashokan, കർഷക സംഘം ഏരിയ ട്രഷറർ ശ്രീകുമാർ വാഗ, മേഖലാ ട്രഷറർ പി പി മോഹനൻ, എളവള്ളി സർവീസ് സഹകരണ സംഘം president K P Raju, C K Mohanan എന്നിവർ സംസാരിച്ചു. എം ആർ രജിതനെ പ്രസിഡന്റായും ടി എൻ ലെനിനെ സെക്രട്ടറിയായും പി പി മോഹനനെ ട്രഷററായും തെരഞ്ഞെടുത്തു.